ഇന്ന് നമ്മൾ ആദ്യം തന്നെ നോക്കുന്ന പ്ലാന്റ് ഇതുപോലെ നിറച്ച് പിങ്ക് മുട്ടുണ്ടായിട്ട് നല്ല വൈറ്റ് ഫ്ലവർ തരുന്ന പിങ്ക് ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. നമ്മൾ ക്രീപ്പറായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ 70 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിങ്കും വൈറ്റും കൂടിയുള്ളൊരു കോമ്പിനേഷനിൽ പച്ച ഇല കാണാത്ത ആ ഒരു രീതിക്കായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. നിറച്ചുണ്ടാവും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇതിന്. ഇപ്പോൾ 70 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ അമേരിക്കൻ ജാസ്മിനാണ്. നല്ല വൈറ്റ് ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാവുക. ഇങ്ങനെ നീളത്തിലുള്ള ഫ്ലവർ ആയിരിക്കും. അപ്പോൾ 60 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പം ഇതൊക്കെ ക്രീപ്പറൊക്കെ ആയിട്ട് ഇങ്ങനെ മതിലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ മണിമുല്ല അതേപോലെ പെട്രിയൊക്കെ പോലെ തന്നെ ഇത് നിങ്ങൾക്ക് വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല വെയിലത്ത് വെക്കാവേ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മൾ 3 കളറിൽ ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമാറോ. ഇതിന് 70 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നിറച്ച് ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരും. പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും കേട്ടോ. നമുക്കിത് നല്ല സ്മെല്ലും ആയിരിക്കും ഇതിന്. അടുത്ത് നമ്മൾ നമ്മുടെ എസ്റ്റർഡേ, ഇത് നമ്മുടെ മെലസ്റ്റോമയാണ്. മെലസ്റ്റോമ നമുക്ക് പർപ്പിൾ കളറും അതുപോലെ വൈറ്റും യെല്ലോയും ഉണ്ട്. അപ്പോൾ നമ്മൾ പർപ്പിളും അതുപോലെ തന്നെ യെല്ലോയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് നിറച്ച് ഫ്ലവർ വരും. ഇതിൻ്റെ ഒരു ലൈറ്റ് പിങ്കും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഈ ഇതിൻ്റെ വൈറ്റും അതുപോലെ തന്നെ ലൈറ്റ് പിങ്കും വേണ്ടവർ സെപ്പറേറ്റ് അതിന് വേറെ റേറ്റാണ്. അപ്പോൾ അത് വേണ്ടവർ അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് നമ്മുടെ യെല്ലോ മെലസ്റ്റോമയാണ്. നമ്മുടെ പർപ്പിളിൻ്റെ അത്രയും വൈറ്റിൻ്റെ അത്രയൊന്നും വലിപ്പം വെക്കില്ല. അതേപോലെ അത്രയും വലിപ്പമില്ലാത്തൊരു ചെടിയാണ്. ഇതിനും 60 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിലും നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആമസോൺ ബ്ലൂ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതും പർപ്പിൾ കളറിൽ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ശംഖുപുഷ്പമൊക്കെ പോലെ തന്നെ ഇതേപോലെ ഫ്ലവർ വരും. 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നിറച്ച് ഫ്ലവർ വരും കേട്ടോ. ഇത് നമുക്ക് കുറ്റിച്ചെടിയൊക്കെ ആയിട്ട് നല്ല വെളുത്ത് വെച്ച് വളർത്തുവാണെങ്കിൽ നല്ല ഷെയ്ഡിൽ ഇത് വളരുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു ബ്രൈറ്റ് വയലറ്റ് കളറ് ഇതിന് കിട്ടുന്നതായിരിക്കും. ഇതതിൻ്റെ ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ആമസോൺ ബ്ലൂവിൻ്റെ തന്നെ വേറൊരു പ്ലാന്റാണ്. 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്ന നമ്മുടെ ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇക്സോറ പ്ലാന്റും അതുപോലെ തന്നെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 12 കളറുകളോളം ഉണ്ട്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് 2 പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് 80 രൂപയാണ് കേട്ടോ ആ ഒരു കോംബോയിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഓർഡർ പ്ലേസ് ചെയ്താൽ മാത്രം മതി. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പ്ലാന്റ് അയക്കുന്നതായിരിക്കും. പ്രത്യേകം കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് നിങ്ങൾ തരാൻ ശ്രമിക്കുക. പിൻകോഡ് DTDC മാത്രമാണ് നമ്മൾ അയക്കുള്ളൂ. DTDC centre ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ മെൻഷൻ ചെയ്ത് തരിക. കറക്റ്റായിട്ട് എമൗണ്ടും കൂടി പറയുന്ന.